Stop. Okay, done. Stop. After चलो.
ये हुआ है।
Yeah.
ये जो ये लाइन है, ये लाइन है, यहाँ पे लूप होता है, उस गाड़ी से प्रॉपर लूप नहीं कटा।
उधर तो हम करो भाई, हम क्या करेगा ये तुम्हारा? ये पूछो, ये चलाएगा मैं तो।
अभी ये निशानी निशानी बताना चाहिए। ये गाड़ी में गाड़ी
ये गाड़ी में हम करो तो गाड़ी स्टॉप करेगा।
तो करना पड़ेगा। ये कुछ निशानी ये पड़ेगा, ये गाड़ी इधर करना, बाद में वो गाड़ी ये होगा बाद निकालना, ऐसा।
बोलो बोलो। ये छोटा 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 हम करो।
ഇക്കഴിഞ്ഞ ജനുവരി 31-നാണ് വെട്ടിച്ചിറയിലെ പുതിയ ടോൾ പ്ലാസയിൽ അപകടമുണ്ടായത്. ടോൾ കൊടുത്ത് മുന്നോട്ട് നീങ്ങിയ കാറിനു മുകളിലേക്ക് ക്രോസ് ബാർ പൊട്ടി വീഴുകയായിരുന്നു. പൊന്നാനി എരമംഗലം സ്വദേശി സുധീഷിന്റെ കാറിനു മുകളിലേക്കാണ് ക്രോസ് ബാർ പൊട്ടി വീണത്. അപകടത്തിൽ കാറിന്റെ ചില്ല് തകർന്നു. പൊന്നാനിയിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുകയായിരുന്ന സുധീഷിന്റെ കാർ ടോൾ പ്ലാസയിലെത്തിയപ്പോൾ വാഹനം നിർത്താൻ ടോൾ ജീവനക്കാർ ആവശ്യപ്പെട്ടു. ഫാസ്ടാഗ് സംവിധാനം ആക്റ്റീവായതിനാൽ പണം ഈടാക്കപ്പെടുകയും ഇതോടെ സുധീഷിനോട് പോകാൻ ജീവനക്കാർ അനുവാദം നൽകുകയും ചെയ്തു. വാഹനം മുന്നോട്ടെടുത്തതും പെട്ടെന്ന് ക്രോസ് ബാർ കാറിനു മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ വാഹനം നിർത്തി സുധീഷ് ജീവനക്കാരോട് പരാതി പറഞ്ഞെങ്കിലും ആരും മുഖവിലക്കെടുത്തില്ല. സുധീഷിന്റെ കുറ്റം കൊണ്ടാണ് അപകടം സംഭവിച്ചതെന്നായിരുന്നു ജീവനക്കാരുടെ വാദം. വേണമെങ്കിൽ പരാതി നൽകിക്കോളൂ എന്ന് ജീവനക്കാർ നിലപാടെടുത്തതോടെ സുധീഷ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ദേശീയപാത അതോറിറ്റിക്ക് ഇമെയിൽ വഴിയും പരാതി നൽകി.
ഞാൻ 31/1/2026-ന് പൊന്നാനിയിൽ നിന്നും മഞ്ചേരിയിലേക്ക് എൻ്റെ ജോലി ആവശ്യാർത്ഥം, ഞാനൊരു ഇന്റീരിയർ ഡിസൈനറാണ്. അപ്പം എൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ആവശ്യാർത്ഥം ഞാൻ പൊന്നാനി ഭാഗത്ത് നിന്ന് മഞ്ചേരിക്ക് പോകുമ്പോൾ വെട്ടിച്ചിറ പുതിയ ടോൾ പ്ലാസയ്ക്ക് അടുത്തെത്തുന്നതും അവര് ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചപ്പോൾ ഞാൻ വണ്ടി നിർത്തി. വണ്ടി നിർത്തി അവർ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ വണ്ടി എടുക്കുകയും അതേസമയം ആ സമയത്ത് തന്നെ ആ ബാറ് എൻ്റെ വണ്ടിയുടെ മേലേക്ക് വീണ് എൻ്റെ ഗ്ലാസ് പൊട്ടി. ഗ്ലാസ് പൊട്ടിയത് ഞാൻ വണ്ടി നിർത്തി അവരോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അവർക്ക് യാതൊരുവിധ ഒരു പരിഗണനയില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഒരു മൈൻഡും ഇല്ല. അവർ നിങ്ങൾ വേണമെങ്കിൽ എന്താ വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇവിടുത്തെ ജോലിക്കാരാണെങ്കിൽ ഒരു 19 ജോലിക്കാരുണ്ട്. എല്ലാ നോർത്ത് ഇന്ത്യൻസ് ആണ്, എല്ലാവരും ഹിന്ദിക്കാരാണ്. നമ്മൾ പറയുന്നത് കേൾക്കാനോ നമ്മളെ ഭാഗത്ത് എന്താണ് പ്രശ്നം എന്നുള്ളത് എന്ന് അന്വേഷിക്കാനോ അവരുടെ ഭാഗത്തുനിന്ന് ഒരാളും വരുന്നില്ല. മാനേജറോ അല്ലെങ്കിൽ ആരും വരുന്നില്ല. അവർ നമ്മളേക്ക് തട്ടിക്കയറാണ് ചെയ്യുന്നത്. നിങ്ങളെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിലാണ് അവർ ഇതാക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരുമായിട്ട് ഞാൻ സംസാരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് ഞാൻ വണ്ടി മാറ്റില്ല എന്ന് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞു, വണ്ടി മാറ്റിക്കോളൂ, നമുക്ക് സംസാരിച്ച് സമാധാനപരമായിട്ട് തീരുമാനം ഉണ്ടാക്കാം എന്ന ഉദ്യോഗസ്ഥനെ മാനിച്ചിട്ട് ഞാൻ അവിടുന്ന് വണ്ടി മാറ്റുകയും ആ പോലീസുകാർ എന്നോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. പക്ഷെ പോലീസുകാർക്ക് അവിടെ യാതൊരുവിധ റോളും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ആവശ്യപ്പെട്ടത് പ്രകാരം പോലീസുകാർ എൻ്റെ കൂടെ വന്ന് മുകളിൽ നിന്ന് മാനേജർ റൂമിൽ നിന്ന് CCTV footage എടുക്കുകയും അതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാം. ആ ഫുട്ടേജ് വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അദ്ദേഹം നിർത്താൻ പറയുമ്പോൾ ഞാൻ കൃത്യമായി വണ്ടി നിർത്തുകയും പൊയ്ക്കോളാൻ പറയുമ്പോൾ ഞാൻ വണ്ടി എടുക്കുകയും അതേസമയം തന്നെയാണ് ഇത് ഈ ബാറ് വീണിട്ട് എന്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടുന്നത്.
അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച ടോൾ പ്ലാസയിലെ വീഴ്ചയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് സുധീഷ് അറിയിച്ചു. E channel news, Vettichira.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.